ആദിവാസി സമൂഹത്തിന് വേണ്ടി കോടികൾ മുടക്കുന്ന ഒരു സർക്കാരാണ് സത്യത്തിൽ നമ്മുടേത്, കേരള സർക്കാർ എന്ന് പറയുന്നത്. അതിലും പ്രത്യേകിച്ച് ആദിവാസി സമൂഹത്തിന്റെ ക്ഷേമത്തിൽ തങ്ങൾ പ്രത്യേക തൽപരരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല പദ്ധതികൾക്കും ഈ നമ്മുടെ കേരള സർക്കാർ രൂപം കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് ആ സമൂഹത്തിൽ നിന്നും സത്യം പറഞ്ഞ കുട്ടികൾ അനുഭവിക്കുന്ന ഏറ്റവും ദുരിതകരമായിട്ടുള്ള ഒരു വാർത്തയെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികൾ താമസിക്കുന്നത് ഒരു സ്കൂളിലാണ്. വയനാട്ടിലെ ആദിവാസി സമൂഹത്തിൽപ്പെട്ട കുട്ടികളാണ്. സർക്കാരിന്റെ പദ്ധതി പ്രകാരം ഇവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഒരു സ്കൂളും അതുപോലെ തന്നെ ഒരു ഹോസ്റ്റലും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഹോസ്റ്റലിന്റെ അവസ്ഥ ഭയങ്കര ശോചനീയമായി ഏത് നിമിഷവും പൊളിഞ്ഞു കുട്ടികളുടെ തലയിൽ വീഴുമെന്നായപ്പോഴാണ് കുട്ടികൾ സ്കൂളിലേക്ക് താമസം മാറിയതെന്നാണ് പറയുന്നത്. പെൺകുട്ടികൾ ഉൾപ്പെടെയാണ് താമസം മാറിയിരിക്കുന്നത്. എന്തൊരു ദുരിതകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ആലോചിക്കുക. അതുകൂടാതെ ഈ സ്കൂളിൽ തന്നെയാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്. അതിന്റെ വിശദമായ വാർത്ത നമുക്കൊന്ന് വായിക്കാം. വയനാട്ടിൽ ആദിവാസി വിഭാഗക്കാരായ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളോട് ക്രൂരത. നൂറ്റി ഇരുപത്തിയേഴ് പെൺകുട്ടികൾ ജൂലൈ മുതൽ താമസിക്കുന്നത് സ്കൂളിലെ ക്ലാസ് മുറികളിൽ. എല്ലാവർക്കും കൂടി ഉപയോഗിക്കാൻ ആകെ ഒറ്റ ശുചിമുറി മാത്രമാണ് ഇവിടെയുള്ളത്. മന്ത്രി ഒ ആർ കേളുവിന്റെ പഞ്ചായത്തായ തിരുനെല്ലിയിലാണ് മനുഷ്യത്വമില്ലാത്ത ഈ നടപടി. ഹോസ്റ്റൽ അപകടാവസ്ഥയിലായതുകൊണ്ടാണ് കുട്ടികളെ ക്ലാസ് മുറികളിലേക്ക് മാറ്റേണ്ടി വന്നതെന്നും സ്കൂൾ ആറളത്തേക്ക് മാറ്റാനുള്ള നടപടിയിലാണെന്നും സൂപ്രണ്ട് പറഞ്ഞു. ഇരുന്നൂറ്റി അൻപത്തിയേഴ് ആദിവാസി വിഭാഗക്കാരായ വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന വയനാട്ടിലെ ഗവൺമെന്റ് ആശ്രമം ഹൈസ്കൂളിലാണ് അധികൃതരുടെ കണ്ണീർച്ചോരയില്ലാത്ത ഈ ക്രൂരത. നൂറ്റി ഇരുപത്തിയേഴ് വിദ്യാർത്ഥിനികളുള്ള ഹോസ്റ്റൽ കെട്ടിടം ഏത് നിമിഷവും തകർന്നു വീഴുമെന്ന നിലയിലായപ്പോഴാണ് ജൂലൈയിൽ പൊതുമരാമത്ത് വകുപ്പ് നോട്ടീസ് നൽകിയത്. ഇതോടെ അധികൃതർക്ക് പെൺകുട്ടികളെ സ്കൂളിലെ മൂന്ന് ക്ലാസ് മുറികളിലാക്കി മാറ്റേണ്ടി വന്നു. ഓരോ ചെറിയ ക്ലാസ് മുറികളിലും നാൽപ്പതോളം കുട്ടികൾ വീതം തിങ്ങി ഞെരുങ്ങി കഴിയേണ്ട സാഹചര്യമായി. ഈ നൂറ്റി ഇരുപത്തിയേഴ് പേർക്കുമായി സ്കൂളിൽ ആകെയുള്ളത് ഒറ്റ ശുചിമുറി മാത്രമാണ്. അതും സ്കൂളിലെ ജീവനക്കാരുടേതാണ്. ആറളം ഫാമിലെ കെട്ടിടത്തിലേക്ക് മാറ്റാൻ വളരെ മുമ്പ് തന്നെ തീരുമാനിച്ച സ്കൂളായിരുന്നു ഇത്. എന്നാൽ ആറളത്ത് വൈദ്യുതി കണക്ഷൻ കിട്ടിയില്ലെന്ന കാരണം ഉന്നയിച്ച് സ്കൂളിലെ കുട്ടികളെ നിലവിലെ ദുരിത സാഹചര്യത്തിൽ തന്നെ തുടരാൻ വിടുകയായിരുന്നു. അതേസമയം ഇത്രയും കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന് തൊട്ട് ചേർന്നാണ് അപകടാവസ്ഥയിലുള്ള ഹോസ്റ്റൽ കെട്ടിടം. കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നത് ഈ കെട്ടിടത്തോട് ചേർന്നിരിക്കുന്ന മുറിയിലാണ്. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ സ്വന്തം പഞ്ചായത്തിലാണ് ആദിവാസി വിഭാഗക്കാർക്ക് ഈ ദുരിതം നേരിടേണ്ടി വരുന്നത്. ഹോസ്റ്റൽ കെട്ടിടം അപകടാവസ്ഥയിലെന്ന പി ഡബ്ല്യു ഡി നോട്ടീസ് കിട്ടിയതിനാലാണ് കുട്ടികളെ ക്ലാസ് മുറികളിൽ താമസിപ്പിക്കേണ്ടി വന്നതെന്നാണ് സീനിയർ സൂപ്രണ്ട് ജയൻ നാലുപുരയ്ക്കൽ പറയുന്നത്. കുട്ടികൾ ക്ലാസ് മുറികളിൽ താമസിക്കുന്നതിനാൽ പഠന സൗകര്യവും പരിമിതമാണ്. സ്റ്റേജിലും കമ്പ്യൂട്ടർ ലാബിലും ലൈബ്രറിയിലുമായാണ് കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നത്. എന്തൊരു ദുരിതപൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് ചിന്തിക്കുക. ഒറ്റ ശുചിമുറി, നൂറ്റി ഇരുപത്തിയേഴ് പെൺകുട്ടികളാണ്. ഞാൻ നേരത്തെ പെൺകുട്ടികളും ചേർന്നു എന്നാണ് പറഞ്ഞത്. ആക്ച്വലി ഇവിടെ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. ആദിവാസി വിഭാഗത്തിൽ നിന്നും പഠിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു വന്ന അർഹതപ്പെട്ട പെൺകുട്ടികൾ, അവരുടെ ജീവൻ തന്നെ സത്യത്തിൽ ചോദ്യചിഹ്നമായ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കേരള സർക്കാർ ഏത് നിമിഷവും സി പി എം സർക്കാർ തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് കേരളം നമ്പർ വൺ ആണ്, വിദ്യാഭ്യാസത്തിൽ നമ്പർ വൺ ആണ്, ആദിവാസി സുരക്ഷ ആ ഒരു കാര്യത്തിൽ നമ്പർ വൺ ആണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അങ്ങനെ അല്ല എന്നുള്ളതാണ് ഈ തെളിവുകൾ സൂചിപ്പിക്കുന്നത്. നൂറ്റി അൻപത് കോടിയോളം രൂപയാണ് വർഷാവർഷം ആദിവാസികൾക്ക് വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്. ഇതിൽ നിന്നും എത്ര രൂപ ഇവരിലേക്ക് എത്തുന്നുണ്ട്? സത്യത്തിൽ ഈ കാശെല്ലാം ആരുടെ വായിലേക്കാണ് പോകുന്നത്? ഇതേപ്പറ്റി അന്വേഷിക്കേണ്ടതല്ലേ? ഇത് കടുത്ത അനീതിയല്ലേ?
കാരണം ആദിവാസികളും സത്യത്തിൽ കേരളത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്ന വ്യക്തികളല്ലേ? എത്രത്തോളം സർക്കാർ അവർക്ക് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം? ഈ പറയുന്ന പുതിയ കെട്ടിടം ഉണ്ടാക്കി എന്ന് പറയുന്നു. പുതിയ കെട്ടിടത്തെ കുറിച്ച് ഇതിനു മുൻപ് വന്ന വാർത്തകൾ നോക്കിയാൽ നമുക്കറിയാം, കുരങ്ങും അതുപോലെ ആനയൊക്കെ വരുന്ന സ്ഥലത്താണ് ഈ പുതിയ കെട്ടിടം വന്നിരിക്കുന്നത്. അവിടെ കറണ്ട് പോലും കിട്ടിയിട്ടില്ല. കറണ്ട് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേരെ അങ്ങോട്ട് മാറ്റിയിട്ടുമില്ല. ഇനി മാറ്റിയാൽ തന്നെ ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാവുമോ എന്നുള്ള ആശങ്ക ഇവർ കുറെ നാളായിട്ട് പറയുന്നുണ്ട്. വേറെ ഏതോ ഒരു സ്ഥലത്ത് ഇതുപോലെ തന്നെ ഒരു കെട്ടിടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലും ഈ പറഞ്ഞ പോലെ കുറെ നിയമതടസ്സങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ടേക്കും പിള്ളേരെ മാറ്റിയിട്ടില്ല. പക്ഷെ അതൊരു നല്ല സ്പോട്ടാണെന്ന് ഈ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം പറയുന്നുണ്ട്. കാരണം ആറളം എന്ന് പറഞ്ഞാൽ കുറെ ദൂരെയാണ് ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും. അപ്പൊ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ടീച്ചർമാരായാലും ബാക്കി ആയമാരൊക്കെ ആയാലും അതിന്റെ പരിസരത്ത് തന്നെ താമസിക്കുന്നവരാണ്. അപ്പൊ ആറളത്തേക്ക് മാറ്റുമ്പോൾ അവർക്ക് അവിടെ വന്ന് ജോലി ചെയ്യാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊരു പോസിബിൾ ആയിട്ടുള്ള സംഗതി അല്ല എന്ന് പറഞ്ഞിട്ട് അതും കണക്കിലെടുക്കുന്നില്ല. ഇപ്പൊ ഈ വാർത്ത ഇന്നലെ പുറത്ത് വന്നതിന് പിന്നാലെ മൂന്ന് ബയോ ടോയ്ലറ്റുകൾ സർക്കാർ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്, താൽക്കാലികമായിട്ട് കുട്ടികൾക്ക് ഒരു നടപടി. അതുകൊണ്ടാണ് ഞാൻ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞത്. പ്രീവിയസ് വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ വേറൊരു ചാനൽ ഉണ്ട് കേട്ടോ, പബ്ലിക് ഒപ്പീനിയൻ. അപ്പൊ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ അവിടെയും പറയാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടേക്കുക. പബ്ലിക് ഒപ്പീനിയൻ ഓഫ് കേരള എന്ന് യൂട്യൂബ് സെർച്ചിൽ ടാബിൽ അടിച്ചാൽ മതിയാവും. ആദ്യം തന്നെ വരുന്നത് എന്റെ മുഖം തന്നെയായിരിക്കും. അപ്പൊ അതും കൂടെ കണ്ടേക്കാം. അപ്പൊ അതിനകത്ത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, ആക്ച്വലി ഇവിടെ പ്രശ്നങ്ങൾ നമുക്ക് തീരുമാനമാക്കണം എന്നുണ്ടെങ്കിൽ ഒരു വഴി എന്ന് പറയുന്നത് മീഡിയയുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇതൊരു വാർത്തയാവുമ്പോൾ ചർച്ചയാവുമ്പോൾ അടുത്ത വോട്ട് കിട്ടാൻ ഇതൊരു പ്രശ്നമാകും, ഇതൊന്ന് പരിഹരിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചെയ്യും. അതുപോലെ എന്തെങ്കിലും ചെയ്തിരിക്കുകയാണ് ഈ മൂന്ന് ബയോ ടോയ്ലറ്റുകൾ കൊണ്ടാണ് അവിടെ വെക്കുക എന്ന് പറയുന്നത്. കാരണം നൂറ്റി ഇരുപത്തി ഏഴ് പേര് ഇപ്പം നാല് ടോയ്ലറ്റ് യൂസ് ചെയ്യാം. ആ ഒരൊറ്റ സംഗതിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴും പിള്ളേർ സ്കൂളിൽ തന്നെയാണ് കിടപ്പ്. അവരെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് മാറ്റാൻ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നൂറ്റി ഇരുപത്തി ഏഴ് പെൺകുട്ടികൾ എന്ന് പറയുന്നത് സർക്കാരിന് സത്യത്തിൽ വലിയൊരു ബാധ്യതയാണോ? അത്രയും കഴിവില്ലാത്തൊരു സർക്കാരാണോ സി പി എമ്മിന്റേത്? സത്യത്തിൽ ഇതിന് വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവാദിത്തം പറയണം. അതുപോലെ തന്നെ കേളു, അദ്ദേഹം ഈ പറയുന്ന ആദിവാസി സമൂഹങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് നിയമിതനായിരിക്കുന്ന ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിലെ കുട്ടികളുടെ അവസ്ഥ ഇതാണ്. അദ്ദേഹം ചെയ്യേണ്ട ഉത്തരവാദിത്തത്തിൽ എത്ര വലിയൊരു വീഴ്ചയാണ് വരുത്തിയിരിക്കുന്നത്. പക്ഷെ സി പി എമ്മിന്റെ മന്ത്രി ആയതുകൊണ്ട് ഒരാളും ചോദ്യം ചോദിക്കില്ല എന്നൊരവസ്ഥയാണ്. ഈ കുട്ടികളുടെ അവസ്ഥയെ പറ്റി നേരത്തെ അവിടെ ജോലി ചെയ്ത ഒരു ടീച്ചർ ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് കാണാം. നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എത്ര മാത്രമായിരിക്കുമെന്ന് ഈ വാർത്ത കാണുമ്പോൾ മനസ്സിലാകണമെന്നില്ല. ഒന്നാം തരം മുതൽ പത്താം തരം വരെയുള്ള ക്ലാസ്സുകളിലുള്ള കുട്ടികളാണ് Thirunelli model residential school M R എസിൽ പഠിക്കുന്നത്. നിങ്ങൾ ആ കുഞ്ഞു മക്കളെ കുറിച്ച് ഓർത്തു നോക്കൂ. സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത കുഞ്ഞു പ്രായത്തിലാണ് ഈ മക്കൾ രക്ഷിതാക്കളെ കാണാതെ ഈ സ്കൂളിൽ, ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങൾ കൊണ്ടാണ് അവർക്ക് എം ആർ എസ് പോലെയുള്ള സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. അവരുടെ ഗതികേടിനെ ഒരു അധികാരികളും ചൂഷണം ചെയ്യരുത്. ഈ കെട്ടിടം പെട്ടെന്നല്ല ഈ ശോചാവസ്ഥയിൽ എത്തിയത്. വർഷങ്ങളായി ഇത് അപകടാവസ്ഥയിലേക്ക് എത്തി തുടങ്ങിയിട്ട്. മന്ത്രി ജയലക്ഷ്മിയുടെ കാലത്ത് തിരുനെല്ലി എം ആർ എസിന് പുതിയ കെട്ടിടം പണിയാൻ വേണ്ടി മക്കിമലയിൽ സ്ഥലമെടുക്കുകയും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അത് പൂർത്തിയായില്ല. അതിനുവേണ്ടി ചെലവഴിച്ച കോടികൾ കൊണ്ട് തിരുനെല്ലിയിലെ കെട്ടിടങ്ങൾ പുതുക്കാമായിരുന്നില്ലേ? മക്കിമല പോലെ ആനയും കടുവയും ഇറങ്ങുന്ന സ്ഥലത്ത് എം ആർ എസ് നിർമ്മിക്കാമെന്ന് അധികാരികൾ തീരുമാനമെടുത്തത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. പുതിയ കെട്ടിടം സ്ഥാപിക്കാൻ ഏറ്റെടുത്ത സ്ഥലത്തേക്ക് ദൂരവും കൂടുതലാണ്. അവിടെ അധ്യാപകർ, മറ്റ് ജീവനക്കാർ ഇവരൊക്കെ എങ്ങനെയാണ് എത്തിച്ചേരുക?
ഒരു എം ആർ എസ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് രാവും പകലും ആത്മാർത്ഥമായി ജീവനക്കാർ പണിയെടുക്കേണ്ടതുണ്ട്. ഹോസ്റ്റൽ ജീവനക്കാർ, അധ്യാപകർ, മെസ്സ് ജീവനക്കാർ, ഓഫീസ് ജീവനക്കാർ തുടങ്ങി നിരവധി ആളുകളാണ് ജോലി ചെയ്യുന്നത്. ഇവർക്കൊക്കെ സ്വന്തം ആവശ്യങ്ങൾക്ക് പുറം ലോകത്തെത്തേണ്ടതല്ലേ? ഇവിടത്തെ കുഞ്ഞുങ്ങളെ കാണാൻ ഇടയ്ക്കെങ്കിലും രക്ഷിതാക്കൾക്ക് വരേണ്ടതല്ലേ? ബസ്സിനും ഓട്ടോയ്ക്കും ഒന്നും വരാനുള്ള സാമ്പത്തികമില്ലാത്ത രക്ഷിതാക്കളാണ് അവരിൽ ഭൂരിഭാഗവും. പലതുകൊണ്ടും പ്രതിസന്ധികൾ നിറഞ്ഞതാകുമായിരുന്നു മക്കിമലയിൽ എം ആർ എസ് തുടങ്ങിയിരുന്നെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്നത്. അവിടെ ചിലവഴിച്ച പണം ഉണ്ടായിരുന്നെങ്കിൽ നിലവിലെ തിരുനെല്ലിയിലെ കെട്ടിടം പുതുക്കി പണിയാമായിരുന്നു. ഇപ്പോൾ ഈ സ്കൂൾ ആറളം ഫാമിലെ കെട്ടിടത്തിലേക്ക് മാറ്റുകയാണ്. അവിടെ വൈദ്യുതി പ്രശ്നം ഉള്ളതിനാലാണ് വൈകുന്നത് എന്നാണ് അറിഞ്ഞത്. അപ്പോഴും ഈ കുട്ടികളും രക്ഷിതാക്കളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഓർത്തു നോക്കൂ. അവർ ഇത്രയും ദൂരം കുട്ടികളെ കാണാൻ എങ്ങനെ പോകും? പലരും കുട്ടികളെ വിടാൻ മടിക്കും. അതാണ് സംഭവിക്കുക. തിരുനെല്ലി എം ആർ എസ് തന്നെ എത്രയും പെട്ടെന്ന് നന്നാക്കിയാൽ ഈ കുട്ടികൾക്ക് അവിടെ പഠിക്കാം. അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ഒന്നും ഇറങ്ങാത്ത നല്ല സ്ഥലം കണ്ടുപിടിച്ച് സ്കൂൾ നിർമ്മിക്കാം. ഗോത്രവർഗ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഇത്തരം വിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നത്. അത് അവർക്ക് വേണ്ടി മാത്രമായിരിക്കണം. ആ വകുപ്പും അതിനായിരിക്കണം. അല്ലാതെ ഒരു കറവ പശുവിനെ പോലെ ഈ വകുപ്പിനെ മാറ്റരുത്. എം ആർ എസിൽ അധ്യാപികയായി ജോലി ചെയ്ത കാലത്ത് മനസ്സിലാക്കിയതും അനുഭവിച്ചതും അറിഞ്ഞതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൃത്യമായി ഒരു പഠനം എം ആർ എസുകളിൽ ഉണ്ടാകേണ്ടതുണ്ട്. എല്ലാ തലത്തിലുമുള്ള അവിടുത്തെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിച്ച് പുതുക്കി പണിയേണ്ടതായിട്ടുണ്ട്. ഈ ടീച്ചറുടെ പേര് നീതു എന്നാണ്. ഇവർ എം ആർ എസിൽ മുൻപ് പഠിപ്പിച്ചിരുന്നതാണ്. അതിന്റെ വെളിച്ചത്തിലാണ് ഇവർ ഈ കാര്യം പറയുന്നത്. സത്യത്തിൽ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? ഇവിടെ പള്ളുരുത്തിയിൽ ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് ഹിജാബ് ധരിക്കാനായിട്ട് പറ്റില്ല, യൂണിഫോമിന്റെ ഭാഗമല്ലാത്ത ഒന്നും ധരിക്കാൻ ഒരു കുട്ടിയെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു ഇവിടെ ബഹളം? ഇപ്പോഴും അതിന്റെ ഒരു ഒരു എന്താ പറയുക തീയൊന്നും കെട്ടിട്ടില്ല. ആ രീതിയിൽ ഇവിടെ കത്തിച്ചതാണ്. എന്താ നിങ്ങൾക്ക് ഈ പറയുന്ന നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികളുടെ വിദ്യാഭ്യാസവും ഈ ഒരു ശോചനീയ അവസ്ഥയും പ്രശ്നമല്ലേ? അവര് പഠിക്കണ്ടേ? മതത്തിന് വേണ്ടി മാത്രമേ നിങ്ങളൊക്കെ മുറവിളി കൂട്ടുള്ളൂ. സർക്കാരിന്റെ ഇത്തരത്തിലുള്ള പിടിപ്പുകേടുകളെ കുറിച്ച് നിങ്ങൾ സംസാരിക്കില്ലേ? ഈ കുട്ടികൾക്കും എല്ലാവരെയും പോലെ തന്നെ പഠിക്കാനും സ്വസ്ഥമായിട്ട് ജീവിക്കാനും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനും നല്ല ഭക്ഷണം കഴിക്കാനും നല്ല വസ്ത്രം ധരിക്കാനും അടിസ്ഥാന ആവശ്യങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിച്ച് പോകാനുള്ള അവകാശമില്ലേ? ഇവർക്ക് വേണ്ടി എന്താ നിങ്ങൾ സംസാരിക്കാത്തത്? നിങ്ങൾ സംസാരിക്കണമല്ലോ. കുട്ടികളെന്ന് പറഞ്ഞാൽ അതിൽ ആദിവാസി കുട്ടികൾ, മുസ്ലിം കുട്ടികൾ, ക്രിസ്ത്യാനി കുട്ടികൾ, ഹിന്ദു കുട്ടികളെന്നൊക്കെ ഉണ്ടോ? ഇല്ല, ഉണ്ടാവാൻ പാടില്ല. ഒരു രാജ്യത്തും അങ്ങനെ വേർതിരിവ് ഉണ്ടാകാൻ പാടില്ല, പ്രത്യേകിച്ച് സ്കൂളുകളിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് യൂണിഫോം പോലുള്ള സിസ്റ്റം വരുന്നത്. ഒരു കുട്ടി വേർതിരിച്ച് നിൽക്കാൻ പാടില്ല. പത്ത് കുട്ടികളുണ്ടെങ്കിൽ പത്ത് പേരും ഒരുപോലെ ഇരിക്കണം. ഒരാൾ ഹിജാബ് ഇട്ടാ ആ കുട്ടി വ്യത്യസ്തയായി തന്നെ നിൽക്കും സാറേ. അപ്പൊ അതൊരു പ്രശ്നമായി സംസാരിക്കുന്ന നിങ്ങൾ ഈ കുട്ടികളുടെ കണ്ണുനീര് കൂടെ കാണണം. ഇവർക്ക് ഇപ്പോഴും സ്വസ്ഥമായിട്ട് സേഫ് ആയിട്ട് അന്തി ഉറങ്ങാൻ ഒരു കെട്ടിടമില്ല. മൂന്ന് ബയോ ടോയ്ലറ്റുകളാണ് ആകെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോ സോമനസുള്ള ഒരുപാട് ആൾക്കാർ സ്പോൺസർ ചെയ്തുകൊണ്ട് ഈ കുട്ടികൾക്ക് പല എന്താ പറയാ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാന്ന് പറഞ്ഞ് രംഗത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോഴും ഇവിടെ സ്കിപ്പായി പോകുന്നത് ആദിവാസികളുടെ പേരിൽ നൂറ്റൻപത് കോടി രൂപയോളം വർഷം സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും അടിച്ചു മാറ്റി ആ കാശ് സ്വന്തം ഇഷ്ടത്തിന് വിനിയോഗിക്കുന്ന ഇവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലുള്ള അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയക്കാരുമാണ്. അവരിതിനിടെ കൂടി നൂണ്ട് രക്ഷപ്പെട്ടു പോകും. അപ്പൊ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ സത്യത്തിൽ കഴിവുള്ളൊരു സർക്കാരിനെ ഭരണത്തിലേറ്റുക എന്നത് മാത്രമാണ് ചെയ്യാനുള്ളത്. അത് മാത്രമാണ് ചെയ്യാനുള്ളത്. അതിനുള്ള കഴിവും നമുക്ക് മാത്രമാണുള്ളത്. ഒരിക്കലും ആദിവാസി കുട്ടികൾക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന രീതിയിൽ നിങ്ങൾ കാണരുത്. നിങ്ങളുടെ കുട്ടിയാണെങ്കിലും ആ കുട്ടിയാണെങ്കിലും കുട്ടികൾ കുട്ടികളാണ്. കേരളത്തിന്റെ ഭാവി തലമുറയാണ്. അവർക്ക് വിദ്യാഭ്യാസം കിട്ടേണ്ടത് വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. വിദ്യാഭ്യാസം കിട്ടിയാൽ മാത്രമേ അവരിപ്പോ ഈ വിവരമില്ലാത്തവർ ചെയ്യുന്ന പോലെ മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലൊക്കെ അടിച്ച് ചാവാണ്ടിരിക്കുള്ളൂ.
അവര് സിവിക് സെൻസ് ഉള്ള തലമുറയായിട്ട് വളരുള്ളൂ. എന്നാൽ മാത്രമേ കേരളം ഈ പറയുന്ന പ്രബുദ്ധ മനുഷ്യരുടെ സ്ഥലമായിട്ട് മാറുകയുള്ളൂ. ഇപ്പൊ പ്രബുദ്ധരൊന്നുമല്ല, മണ്ടന്മാരാ സി പി എം അല്ലേ ഭരിക്കുന്നത്, ഏറ്റവും വലിയ തെളിവാണ്. അപ്പൊ ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന അവസരം നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക, Poli News കാണുക, പബ്ലിക് ഒപ്പീനിയനും കാണുക. അപ്പോൾ തുടർന്ന് കാണുക Poli News.